സ്വർണ്ണവിള കിളുങ്ങണ കിളുങ്ങണല്ലോ.
KSFE gold loan. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ടതില്ല.
നിങ്ങളുടെ ആവശ്യങ്ങൾക്കാണ് KSFE gold loan.
മലിനജടാകരമാകുമീ നഗരസരിത്തിലെ സ്വപ്ന സരോവരമേ.
പാകുമീ നഗര
അപ്പോൾ ഈ നഗരവും ഒക്കെ ചുറ്റിപ്പറ്റിയുള്ളതാണ്. ഈ നഗര സരിത്ത് എന്ന് പറയുന്ന വാക്ക് പട്ടണം എന്നുള്ള രീതിയിൽ അത് കാവ്യാത്മകമായിട്ട് അതിലും ഭംഗിയായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഇത് രണ്ട് വെള്ളം ഉള്ള ഒരു സ്ഥലത്ത് നിന്ന് വെള്ളമില്ലാത്തൊരു സ്ഥലത്താണ് റഫീഖേട്ടനും അങ്ങനെ തന്നെ കൺസീവ് ചെയ്താണ് രണ്ട് പാട്ടുകൾ എഴുതിയത്.
സ്ഥലത്ത് ഇല്ലാത്ത സ്ഥലത്ത് പോകും. ഓക്കെ.
ആയില്യങ്കാവും മലയും എവിടെ പോയി തടി പെണ്ണെ, അങ്ങനെ വെള്ളം ഇവിടെ ഉണ്ടായിരുന്ന വെള്ളമൊക്കെ എവിടെ പോയി എന്നാണ് ചോദിക്കുന്നത്. മറ്റേ ഇവിടെ കണ്ണിൽ പോലും പോവുകയാണ്. താരേരി പാട്ടുമൂളും പൂന്തെന്നലിൻ പ്രണയമുണ്ടോ പൊൻവേണുവിൽ പാട്ടു തേടും പൂന്തെന്നലിൻ പ്രണയമുണ്ടോ.
ഓക്കെ. നമസ്കാരം. ക്യൂ സ്റ്റുഡിയോ സോങ് ബുക്കിൽ നിന്ന് ബിജിബാലാണ് നമ്മുടെ കൂടെ ഉള്ളത്. സ്വാഗതം ചേട്ടാ.
Thank you.
ഈ നമുക്ക് ലാസ്റ്റ് ഇറങ്ങിയ എനിക്ക് ഏറ്റവും കണക്റ്റായ ഒരു പാട്ട് വെച്ച് തന്നെ തുടങ്ങാൻ തോന്നുന്നു. ദേവി നീ എന്നുള്ള പാട്ടുണ്ടല്ലോ തങ്കത്തിൽ.
ആ
അപ്പോൾ അതിൽ പല സുഖ ദുഃഖ പല ആശികൾ പടരും ഒരു, അത് ഐഗിരി നന്ദിനിയുടെ റെഫറൻസ് ആണല്ലോ. അപ്പോൾ ആ രാഗവും ആ വരികളും മ്യൂസിക്കും ഒക്കെ പെർഫെക്റ്റ് സിങ്ക്, ആ സിനിമയുടെ തീമുമായിട്ടും നല്ല സിങ്കിലാ പോകുന്നത്.
അതെ,
ആ പാട്ടിന്റെ ഒരു ജനനം എങ്ങനെയായിരുന്നു?
അതിൻ്റെ ജനനം ശ്യാം ഡയറക്ടർ അറാഫത്തും കൂടി ചേർന്നിട്ട് പറഞ്ഞു വെച്ചാൽ, നമുക്ക് ആദ്യം ഇതിൻ്റെ സിനിമയുടെ കുറച്ചൊരു ഗ്രേ ഷെയ്ഡ് ഉണ്ടല്ലോ ആ സിനിമയ്ക്ക്, കുറച്ച് ഡാർക്ക് ഷെയ്ഡ് ഉണ്ട്. അപ്പോൾ അതിനെ ഡെപ്പിക്റ്റ് ചെയ്യുന്ന അതിൻ്റെ ഒരു സിനോപ്സിസ് പോലൊരു പാട്ട് ടൈറ്റിൽ സോങ് പോലെ ചെയ്യാം, അപ്പോൾ ആൾക്കാർക്ക് അതിലേക്ക് എൻട്രി ചെയ്യാൻ ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ആദ്യം ഒരു പാട്ട് ചെയ്തിരുന്നു. അപ്പോൾ അത് പറഞ്ഞപ്പോൾ തുടക്കം തന്നെ വളരെ ഡാർക്കായിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ട് അങ്ങനെ ഒരു ചിന്ത വന്നപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതൊന്നും വരാൻ പോകുന്നൊരു കാര്യവും ബോധ്യമില്ലാതെ വളരെ ഫ്രഷായിട്ട് നമ്മൾ ഈ ചില ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ ബസ് തുടങ്ങുമല്ലോ, ചോറ്റാനിക്കരയിൽ നിന്നൊക്കെ ബസ് തുടങ്ങുമ്പോൾ ഡ്രൈവർ ചന്ദനത്തിരിയൊക്കെ കത്തിച്ചിട്ട് ഒരു പാട്ട് ഓൺ ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ ഒരു വളരെ പ്ലസൻ്റ് ആയിട്ടുള്ളൊരു അങ്ങനെ തുടങ്ങിയാൽ മതി, അങ്ങനെ ഒരു പാട്ട്, നേരെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ളൊരു പാട്ട് തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ട്യൂണിലേക്ക് പിന്നെ എത്തിയത്.
ബസ് സ്റ്റാർട്ട്. വന്നത്.
അതിനിടയ്ക്ക് പിന്നെ ഒരു തോട്ട് ആയിരുന്നു അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനൊരു ആദ്യം ഐഗിരി നന്ദിനി എന്ന് പറയുന്ന ആ വരി ആണ് പാടി വെച്ചത് ഞാൻ.
ഓക്കെ.
ആ ആ
പക്ഷെ അത് എല്ലാവരും ഒരുപാട് പേരത് യൂസ് ചെയ്തിട്ടുണ്ട്.
യൂസ് ചെയ്തു.
ഒരുപാട് കാസറ്റ് CD-കളിലും അങ്ങനെ പിന്നെ സിനിമകളിൽ തന്നെ അത് ഒരുപാട് വന്നിട്ടുണ്ട്.
ഉം, ഉം. ഒരുപാടായി.
അപ്പോൾ അത് അതിൻ്റെ ട്യൂൺ കുറച്ച് ഹുക്കിംഗ് ആണ് ആ ട്യൂൺ. നമ്മൾ ചെയ്ത പാട്ടിൻ്റെ രാഗമല്ല അത്, പക്ഷെ അതിലേക്ക് മറ്റൊരു ചെറിയ ചേഞ്ചോടുകൂടി അതിലേക്കൊരു ജമ്പ് ചെയ്യുമ്പോൾ പെട്ടെന്നൊരു എനർജി ഇത് ചെയ്യും.
ഉം, ഉം.
പിന്നെ അതിനകത്തൊരു ചെറിയ, അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ ഭാഗത്തിന് വെച്ച് ആ ട്യൂണിന് ചെറിയൊരു ഗ്രേ ഷെയ്ഡ് ഉണ്ട് താനും.
അതെ.
അപ്പോൾ അൻവറേട്ടനോട് പറഞ്ഞു, ഇതുപോലെ ഇതിൻ്റെ മട്ടിൽ ഇതേ ഘടനയോടുകൂടി ഒരു വരി എഴുതി തന്നാൽ നന്നായിരിക്കും.
ഉം. നന്നായിരിക്കും.
കാരണം അത് എഴുതാൻ അത്ര എളുപ്പമല്ല, ഒരു കൃത്യം വല്ലാത്തൊരു വൃത്തമാണ്, റൈമിങ്, അതുപോലെ ശങ്കരാചാര്യരുടെ ഒരു പദഘടന, അങ്ങനത്തെ ഒരു പ്രത്യേകതയുണ്ട്.
എളുപ്പല്ല. ഉം,
അതേപോലെ അതേ ആ രീതിയിൽ അതേ ഔന്നത്യത്തോടെ എഴുതുന്ന ഒരാളാണ് ശ്രീനാരായണ ഗുരു.
ഉം, ഉം,
അദ്ദേഹത്തിൻ്റെ കവിതകൾ ഇദ്ദേഹം ഒരുപാട് വായിച്ചിട്ടുള്ളതുമാണ് അൻവറേട്ടൻ.
ഉം.
അപ്പോൾ നമുക്ക് അങ്ങനെ ശ്രീനാരായണ ഗുരുവിനെ പിടിച്ചാലോ എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ അദ്ദേഹത്തിൻ്റെ ചില വാക് പ്രയോഗങ്ങളും ഒക്കെ ആ രീതിയിൽ വച്ചിട്ടാണ് അത് എഴുതിയത് അദ്ദേഹം.
<laughs>
അപ്പോൾ അത് എഴുതിയപ്പോൾ മറ്റേത് പാടുന്ന അത്ര തന്നെ ഒരു വൈബ്രേഷൻ നമുക്ക് ഇത് പാടുമ്പോഴും കിട്ടിയെന്നുള്ളതാണ്.
ഉം, ഉം. എഫക്റ്റ്. ഉം, ഉം,
പിന്നെ വളരെ ഭൗതികവും ലൗകികവുമായിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞു പോകുന്നുണ്ട്.
ഉം. പറഞ്ഞു പോകുന്നുണ്ട്.
കൃത്യം വളരെ വേറൊരു തരത്തിലുള്ള വരികളല്ല.
ഉം, ഉം.
അപ്പോൾ അത് രസമായിട്ട് തോന്നി.
ഉം. ചേട്ടാ, അതില് മലിന ജലാശയമാകും ഈ നഗരത്തിന്റെ ഞരമ്പില് എന്നൊക്കെ തുടങ്ങുന്ന ചരണത്തിൽ അങ്ങനത്തെ വരികളൊക്കെ ഉണ്ടല്ലോ.
ഉം. ആ ആ ആ ഉം. ഉം, ഉം, ഉം.
അപ്പൊ ഇത്രയും ഹെവി ആയിട്ടുള്ള ലൈൻസ് നമ്മൾ കിട്ടുമ്പോൾ അതിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന മ്യൂസിക് ഉണ്ടാക്കാനുള്ളൊരു പ്രഷർ ഉണ്ടാകാറുണ്ടോ?
ഇത് ശരിക്കും മ്യൂസിക് ഇട്ടതിന് ശേഷം എഴുതിയതാണ്.
ഉം.
പക്ഷെ എനിക്ക് ഇത്തരം വാക്കുകൾ എന്നെ ഇൻസ്പയർ ചെയ്യാറുണ്ട്.
ഉം.
എല്ലാവർക്കും ഇൻസ്പയർ ചെയ്യാറില്ല. ചിലപ്പോൾ സംവിധായകരോ റൈറ്ററോ ഒക്കെ ചിലപ്പോൾ അയ്യോ ഇത്രയും കട്ടി വേണമെന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഉം.
പക്ഷെ എനിക്ക് അത് പിന്നെ ഈ വാക്കുകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് അർത്ഥം നമുക്ക് പിടികിട്ടിയില്ലെങ്കിലും ശക്തമായ വാക്കും അക്ഷരങ്ങളും ശബ്ദങ്ങളും ഒക്കെ ആണെങ്കിൽ നമ്മളെ അത് ഇൻസ്പയർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
അതിപ്പോൾ ഏത് ഭാഷയും ആയിക്കോട്ടെ, തെലുങ്കായിക്കോട്ടെ, സംസ്കൃതം, അല്ലെങ്കിൽ നമ്മൾ കേൾക്കാതെ എത്ര കൊറിയൻ സോങ്സൊക്കെ ഇവിടെ ഹിറ്റല്ലേ, ആർക്കെങ്കിലും അർത്ഥം മനസ്സിലായിട്ടായിരിക്കില്ലല്ലോ.
അതെ അതെ. അല്ല.
അപ്പോൾ ആ ശബ്ദങ്ങളും അതിൻ്റെ ഈണം, അത് പ്ലേസ്മെൻറ്റ്, സിങ്കോപ്പേഷനൊക്കെ നമ്മൾക്ക് അനുകൂലമാണെങ്കിൽ നമ്മളത് എൻജോയ് ചെയ്യും. പിന്നെ ഇത് മലയാളം തന്നെയായിരുന്നു അത്. ഇപ്പോൾ
ഉം.
ഇപ്പോൾ മലിന
ഉം. മലിന ജലാശയമാകുമീ, ജലാശയമല്ല,
ജലാശയമല്ല, മലിന ജടാകരമാകുമി നഗരസരിത്തിലെ സ്വപ്ന സരോവരമേ.
പാകുമീ നഗര.
അപ്പോൾ ഈ നഗരവും ഒക്കെ ചുറ്റിപ്പറ്റിയുള്ളതാണ്.
ഉം.
ഈ നഗര സരിത്ത് എന്ന് പറയുന്ന വാക്ക് പട്ടണം എന്നുള്ള രീതിയിൽ അത് കാവ്യാത്മകമായിട്ട് അതിലും ഭംഗിയായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഈ അത്തരം തിരക്ക് മലിന മായി കിടക്കുന്ന നഗരത്തിലെ സ്വപ്ന സരോവരമായിട്ടാണ് ദേവിയെ പറഞ്ഞിട്ടുള്ളത്.
പ്രതിഷ്ഠിക്കുന്നത്. അതെ.
അപ്പോൾ അത് അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ അത്രയ്ക്ക് ബുദ്ധിമുട്ടില്ലാതെ അർത്ഥം കണ്ടെത്താനും പറ്റും.
പറ്റും. ഓക്കെ. അപ്പോൾ ഞാൻ ക്ലാസ്സിൽ നിന്ന് ഒരു അസൈൻമെന്റ് ക്ലാസ് ടൈമിൽ കുട്ടി എഴുതുമ്പോൾ ഞാൻ അത് പിടിച്ചു വാങ്ങിച്ചപ്പോൾ അതിലുണ്ടായിരുന്നൊരു ലൈനാണ് സെക്കൻഡ് ലാംഗ്വേജ് മലയാളത്തിന്റെ, എല്ലാ കലയും സംഗീതം പോലെ ആകാൻ ശ്രമിക്കുന്നു എന്നൊരു കോട്ട് ഞാൻ അതിൽ കണ്ടു.
ആ
അപ്പോൾ പണ്ട് എനിക്ക് ചോദ്യം ചോദിക്കുമ്പോൾ സംഗീതമാണ് പരമമായ കല എന്നെന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്നൊരു ആൻസർ ഇല്ലായിരുന്നു. ചേട്ടൻ ആ ഒരു കോൺസെപ്റ്റ് വിശ്വസിക്കുന്നുണ്ടോ? സംഗീതമാണ് അൾട്ടിമേറ്റ്?
സംഗീതം അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് ഒരു അവകാശവാദം എന്നുള്ള രീതിയിലല്ലെങ്കിൽ പോലും സംഗീതത്തെ, സംഗീതാത്മകതയെ നമുക്ക് അൾട്ടിമേറ്റ് എറ്റേണിറ്റി എന്ന് വേണമെങ്കിൽ വിളിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. മ്യൂസിക് അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിലല്ല, മ്യൂസിക്കാലിറ്റി അല്ലെങ്കിൽ the status of music, status which is music എന്ന് പറയുന്ന അവസ്ഥ അതിൻ്റെ ഒരു എറ്റേണിറ്റി ആയിട്ട് നമുക്ക് കരുതാം. അത് നമ്മൾ എല്ലാത്തിലും സംഗീതം കാണുന്ന, അല്ലെങ്കിൽ എല്ലാ സൃഷ്ടിയെയും സംഗീതാത്മകമായിട്ട് ഉള്ളൊരു പരുവപ്പെടലിൽ കാണാൻ പറ്റുമ്പോൾ അത് മ്യൂസിക്കിലാകുന്നു. അതാണ് അതിൻ്റെ ഏറ്റവും എസ്തെറ്റിക്കലി ഏറ്റവും ബ്യൂട്ടിഫൈഡ് ആയിട്ടുള്ളൊരു അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ ഞാൻ വിശ്വസിക്കുന്നു.
ഈ കണ്ണിലെ പൊയ്കയിലെ കുഞ്ഞലമാലയിൽ എന്നുള്ള പാട്ടില് ഈ വെള്ളത്തിന്റെ ഗ്ലും ഗ്ലും സൗണ്ട് ഉണ്ടല്ലോ, അത് ബാക്ക്ഗ്രൗണ്ടിൽ കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് ആ സ്ഥലം.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ അതിൽ തന്നെ മുങ്ങിക്കുളിക്കുവാൻ ആർത്തി തോന്നണ ചോലയല്ല, അതിൽ മുങ്ങിയും ആർത്തിയും എന്നുള്ള വാക്ക് രണ്ട് നോട്ട്സിലാണ് പാടിയിരിക്കുന്നത്.
നോട്ട്സാണ്. അതെ,
അപ്പോൾ ഈ വെള്ളത്തിന്റെ ഗ്ലും അതിൽ കൊണ്ടുവരാം, ഈ മീറ്റേഴ്സ് പിടിക്കാം. ആ പാട്ടിന്റെ ഒരു ഘടന എങ്ങനെയാ തീരുമാനിച്ചത്?
എല്ലാ പാട്ടിലും എനിക്ക് ഇത്തരം കാര്യങ്ങൾ എനിക്ക് ഒരു കൗതുകമുള്ള കാര്യമാണ്. അതായത് കേൾക്കുമ്പോൾ സമാനമായിട്ട് തോന്നുന്ന ട്യൂണാണെങ്കിൽ പോലും അതിലെ നോട്ടുകൾ വ്യത്യാസമായിരിക്കും പലപ്പോഴും. അത് ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ ചിലർ അത് നമ്മളോട് ചൂണ്ടിക്കാണിക്കാറുണ്ട്. അതെൻ്റെ സ്വകാര്യമായിട്ടുള്ളൊരു ചില കാര്യങ്ങളാണ്. അത് ചിലപ്പോൾ എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷെ റിപ്പീറ്റേറ്റീവ് ആണെന്ന് വിചാരിക്കും. ഇപ്പം നോട്ടുകൾ വ്യത്യാസമായിരിക്കും, പക്ഷെ കേൾക്കുമ്പോൾ ഇത് തന്നെയല്ലേ ചിലർ അത് തന്നെ പാടാൻ ശ്രമിക്കും. അപ്പോൾ ആയിരിക്കും അവർക്ക് മനസ്സിലാക്കുക തെറ്റാണെന്ന്. അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ കാരണം മുങ്ങിക്കുളിക്കുക എന്നുള്ള അർത്ഥമല്ലല്ലോ ആർത്തി തോന്നണം.
ആർത്തിക്ക്.
അപ്പോൾ അതിന് അതേ സമാനമായ ട്യൂൺ വരേണ്ടതില്ല. അതാണ് എൻ്റെ ചിന്ത പലപ്പോഴും. അത് പിന്നെ ഈ വെള്ളത്തിൻ്റെ ശബ്ദം ആദ്യം തന്നെ പ്ലാൻ ചെയ്തതാണ് അങ്ങനെ ചെയ്യാമെന്നുള്ളത്.
ഓക്കെ.
കാരണം ഇത് രണ്ട് വെള്ളം ഉള്ള ഒരു സ്ഥലത്തു നിന്ന് വെള്ളമില്ലാത്തൊരു സ്ഥലത്താണ് റഫീഖേട്ടനും അങ്ങനെ തന്നെ കൺസീവ് ചെയ്താണ് രണ്ട് പാട്ടുകൾ എഴുതിയത്.
സ്ഥലത്ത് ഇല്ലാത്ത സ്ഥലത്ത് പോകും. ഓക്കെ.
ആയില്യങ്കാവും മലയും എവിടെ പോയി തടി പെണ്ണെ, അങ്ങനെ വെള്ളം ഇവിടെ ഉണ്ടായിരുന്ന വെള്ളമൊക്കെ എവിടെ പോയി എന്നാണ് ചോദിക്കുന്നത്. മറ്റേ ഇവിടെ കണ്ണിൽ പോലും പോവുകയാണ്.
ഇതുപോലെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ വേറൊരു ഫാക്ടർ, വിജയേട്ടൻ്റെ ഏത് പാട്ടെടുത്താലും അതിൽ സൈലൻസിന് ഭയങ്കരമായ ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. നീരിൽ വീഴും പൂക്കൾ, വലുവും തീർക്കും പ്രേമം, മിടുക്കി മിടുമിടുക്കി, എല്ലാത്തിൻ്റെ ഇടയ്ക്ക് നമുക്ക് പ്രോസസ്സ് ചെയ്യാനുള്ളൊരു പോസ് ഇട്ടിട്ടാണ് കമ്പോസ് ചെയ്യുന്നത് എനിക്ക് തോന്നാറുണ്ട്. ഈ ശബ്ദത്തിനൊപ്പം പ്രാധാന്യം നിശബ്ദതയ്ക്കും ഉണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ ഈ പാട്ട് കമ്പോസ് ചെയ്യുമ്പോൾ?
ഉറപ്പായിട്ടുമുണ്ട്. ഈ താങ്കൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഈ പ്രോസസ്സിങ് ടൈം ചില പാട്ടുകൾ എഴുതി കിട്ടുമ്പോൾ നമുക്കിത് ഇത് ചെയ്യാറില്ല, നമുക്ക് കിട്ടാറില്ല, ഇത് ഈ സ്വാതന്ത്ര്യം കിട്ടാറില്ല. കാരണം ഒരേ ഘടനയിലായിരിക്കുമല്ലോ അവർ എഴുതി തരുന്നത്.
എഴുതി തരും.
ഒരേ വൃത്തം എന്ന് പറയുമ്പോൾ കറക്റ്റ് മുഴുവൻ വാക്കുകളായിരിക്കും അതിൽ, പലപ്പോഴും സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ ട്യൂൺ ഇടുമ്പോഴുള്ള ഗുണം അതാണ്. ഇപ്പോൾ ചില പാട്ട്, ഇപ്പോൾ akaleyoru kaadinte എന്നുള്ള പാട്ട് എഴുതിയിട്ട് കമ്പോസ് ചെയ്തതാണ്. പക്ഷെ ഞാൻ എഴുതി കഴിഞ്ഞപ്പോൾ അകലെയൊരു കാടിൻ്റെ നടുവിലൊരു പൂവിൽ നുകരാതെ പോയ മധുമധുരമുണ്ടോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അനുപല്ലവി പൊൻവേണുതാരേരി കാറ്റ് മൂളുന്നൊരു താരീരാരി ഇങ്ങനെയാണ് പോകുന്നത്. അപ്പം ഞാൻ ആ ആദ്യത്തെ രണ്ട് വരി മാത്രം ഞാൻ ഒരു ട്യൂൺ ഇടാം, അത് വെച്ചിട്ടൊന്ന് കുറച്ച് തരാമോ എന്ന് സന്തോഷത്തോട് ചോദിക്കുകയും അങ്ങനെ റീറൈറ്റ് ചെയ്യുമ്പോൾ താരീരി പാട്ടുമൂളും പൂന്തെന്നലിൻ പ്രണയമുണ്ടോ, പിന്നെ രാത്രിയിൽ രാഗേന്ദു പൂനിലാചായത്തിൽ എഴുതിയിടുമൊരു ചാരു ചിത്രമുണ്ടോ.
ഓക്കെ.
അതിൽ ബ്രീത്തിങ് സ്പേസ് ഇല്ല. പക്ഷെ അവരെ കൂടുതൽ അത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സൗന്ദര്യം പോവുകയും ചെയ്യും. അപ്പം ചില വരികൾക്കൊരു ശ്വാസം എടുക്കാനുള്ളൊരു പിന്നെ ഒരു എപ്പോഴും ബ്രീത്തിങ് സ്പേസ് പാടുന്നവനും കേൾക്കുന്നവനൊക്കെ നല്ലതാണ്.
കഴിവുണ്ട്.
ചില പാട്ടുകളൊക്കെ നമുക്കതിന് ശ്വാസം മുട്ടുകയോ ശ്വാസം പോവുമെന്ന് തോന്നിപ്പോവും സ്റ്റേജിലോ അല്ലെങ്കിൽ അങ്ങനെ പാടുമ്പോഴേ.
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഡാ തടിയലെ മൂട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ചേട്ടൻ്റെ പാട്ടുകൾ മാത്രം ഇങ്ങനെ സെറ്റ് ചെയ്ത് വരുമായിരുന്നു, FM-ലെ പാട്ട് ശ്രദ്ധിക്കാതെ. അപ്പോൾ അതിൽ ഡാ തടിയലെ പാട്ടുണ്ടല്ലോ, രാജാവായി നീ വേണം തുഗ്ലക് മാരോ, നമ്മൾ ആ പാട്ട് ചേട്ടൻ ചെയ്തത് തന്നെയല്ലേ.
ആ ആ ആ ആ അതെ അതെ ആ
അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ നിൽക്കുമ്പോൾ റാപ്പ് ഇടയ്ക്ക് വരുന്നുണ്ട്, പെട്ടെന്ന് അത് മാറിയിട്ട് ഇടയ്ക്കൊരു സൗണ്ടാണ് കയറി വരുന്നത്.
അതെ ആ.
അപ്പോൾ ഈ വളരെ കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റ്സ് എങ്ങനെയാട്ടോ ഒരു പാട്ടിൽ ഇങ്ങനെ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റുന്നത്?
അല്ല, അത് എൻ്റെ കാലമാണല്ലോ ഇപ്പോൾ. ശരിക്കും പറഞ്ഞാൽ അതിന് സ്വാതന്ത്ര്യം ഉള്ളൊരു കാലമാണ് ഇപ്പോൾ ഉള്ളത്. ഒരു കൊളാബറേഷൻ എന്ന് പറയുന്ന ലോകത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്.
അതെ.
അപ്പം അത് എളുപ്പത്തിൽ ഇപ്പം ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. ആരെയും ഭയക്കാതെ ചെയ്യാം. കുറ്റപ്പെടുത്തുന്നവരുണ്ടാവും, പക്ഷെ കുറ്റം പറയുന്ന ആൾക്കാർക്കുള്ള വിഭവങ്ങളല്ല ഇതൊന്നും.
പക്ഷെ ചേട്ടാ, ഈ ഞാൻ നോക്കിയപ്പോ ഡാത്തടിയ വർഷങ്ങൾക്ക് മുന്നേ വന്നൊരു സിനിമയാണ് അന്നേ.
അത് അത് അങ്ങനെ തന്നെ. ഞാൻ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പണ്ട് ആലോചിക്കുന്നതാണ്. ഇത്തരം ഈ ഫ്യൂഷൻ എന്ന് പറഞ്ഞ, ഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഓവർ യൂസ്ഡ് ആയ ഒരു വാക്കായി മാറി.
ആക്കായി.
ഫ്യൂഷൻ ഫ്യൂഷൻ എന്ന് പറയുന്നത് ജുഗൽബന്ദി ഫ്യൂഷൻ എന്നൊക്കെ പറയുന്നത് അങ്ങനെ ഒരു ഇതായി മാറി. പക്ഷേ ഫ്യൂഷൻ എന്ന് പറയുന്ന യഥാർത്ഥ അർത്ഥത്തിൽ രണ്ട് സംസ്കാരങ്ങൾ ചേർന്ന് ഒരേ നിലയിൽ ഒഴുകുന്ന അവസ്ഥയ്ക്ക് ഫ്യൂഷൻ എന്ന് പറയാം, ഭംഗിയായിട്ട് ഒഴുകുന്നതിന്.
ഉം. ഉം.
അപ്പോൾ ഇതൊരു ടോണാണല്ലോ. എടയ്ക്ക എന്ന് പറയുന്ന പേര് നമ്മളുടെ ട്രഡീഷണൽ ഇൻസ്ട്രുമെൻറ്റിൻ്റെ പേരാണ് എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ഒരു നാദം ആണ്. നാദം ഇതിന് സമാനമായ പല നാദങ്ങളും ലോകത്തുണ്ടാകും. പക്ഷേ അവർ ചിലപ്പോൾ നമുക്കായിരിക്കും ഫെമിലിയർ, നമുക്ക് ഫെമിലിയർ അല്ലാത്ത ഒരു ജോണറിൻ്റെ കൂടെ ഫെമിലിയർ ആയിട്ടുള്ളൊരു നാദം ചേരുമ്പോൾ ഇത് കൊള്ളാലോ എന്ന് നമ്മൾ വെറുതെ വാരിക്കോരി ഉപയോഗിക്കുകയല്ല, പക്ഷെ അതിന് ഒരു പ്രൊപ്പോർഷനേറ്റായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും.
ഉം. എന്ന് തോന്നുന്നു. ഉം. ഉം.
പണ്ട് തൊട്ടേ അങ്ങനെ ആലോചിക്കാറുണ്ട് ഉറപ്പായിട്ടും.
ഓക്കെ. അപ്പൊ ആ സമയത്ത് ഇത്തരം ഐഡിയകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അന്നുള്ളവരെ എതിർക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
കാര്യമായ എതിർപ്പ്, കാരണം ഇതൊന്നും ഒരുപാട് പേര് കേട്ടിട്ടില്ല പാട്ടൊന്നും എന്നുള്ളതാണ്.
ഉം. <laughs>
അത്രയ്ക്ക് പോപ്പുലർ ആയിട്ടുള്ളൊരു പാട്ടല്ല. അതിലെ തന്നെ മറ്റു രണ്ട് പാട്ടുകളാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്.
അതെ,
മേലെ മോഹവാനവും വാനം നീലയാണ് ബായി എന്നുള്ള രണ്ട് പാട്ടാണ് ശ്രദ്ധിക്കപ്പെട്ടത്.
ശ്രദ്ധിച്ചിട്ടുള്ളത് മേലെ മനോഹരം. ഉം.
ഈ പാട്ട് അത്രയധികം ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് സത്യം.
ഉം. ഉം. ആ സിനിമയും തന്നെ ഒരു ചോദ്യം ഇപ്പം, ലോകം ഉണ്ടയാണ് ഭായ് എന്നൊക്കെ പറയുന്ന വേർഡ്സ് കിട്ടുമ്പോഴേ നമുക്ക് ഈ പ്ലെയിൻ ആയിട്ട് തോന്നുന്ന ഈ വേർഡ്സിലേക്ക് മ്യൂസിക് എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്തേടാ, അത് അതിന്റെ നോട്ട്സ് ഒക്കെ എങ്ങനെ പ്രിപ്പയർ ചെയ്യാ നമ്മള്?
ബായ് ആ ആ അത് ഈ പറഞ്ഞ പോലെ ഇപ്പൊ ലോകം ഉണ്ടയാണ് എന്ന് പറയുന്നത് ഒരു ബുദ്ധിമണ്ടയിലാണ്, അതൊരു പ്രൊക്ലമേഷനാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം.
വാനം നീലയാണ് ബായ് എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഞാൻ ഇങ്ങനെയാണ് ബായ്, ഇങ്ങനെയാണല്ലോ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അപ്പുറത്തേക്ക് ഒരു പ്രൊക്ലമേഷൻ, ഒരു കവിയുടെ ആ പാട്ടിൻ്റെ ഭാഷ എന്ന് പറയുന്നത് അങ്ങനെ ആയിപ്പോയി എന്നുള്ളതേ ഉള്ളൂ.
ഉം. അങ്ങനെ ഉം, ഉം.
ബുദ്ധി മണ്ടയിലാണ്. ഇവിടെ പാമ്പുണ്ട്, ചീങ്കണ്ണിയുണ്ട്, എല്ലാം ഉണ്ട്, ഞാനും നീയും ഉണ്ട് എന്ന് പറയുന്ന സ്ഥലം കുറച്ചുകൂടി ഹൈലൈറ്റ് ചെയ്യണമല്ലോ.
ഉണ്ട്. ഉം. ഉം.
അപ്പോൾ അത് ഒരു ഉണ്ടൈസം കൊടുത്തതാണ് അവിടെ.
ഉം. അപ്പൊ സ്റ്റേറ്റ്മെന്റിന്റെ പാട്ടായതുകൊണ്ടാണോ അതിന് കനം ഉള്ളത്?
അത് ഉറപ്പായിട്ടും ആ ഭാഗത്തേക്ക് ഒരു എലിവേഷൻ.
ഉം.
പിന്നെ വീണ്ടും കട്ട് ഓഫ് ചെയ്യാണല്ലോ.
ഉം.
ഞാൻ പ്രാണൻ ശ്വാസമാണ് ബായ്, പോയാ പോയതാണ് ബായ്, അതങ്ങനെയാണ് ബായ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകണം.
ഉം. പോയതാണ് ഭായ്.
അത് ഈ പറഞ്ഞ പോലെ പാടാൻ പറ്റില്ലല്ലോ.
ഉം.
ലോകം ഉണ്ട് അങ്ങനെ പറയാം, പ്രാണൻ ശ്വാസമാണെന്ന് പറയണ്ടായില്ല. എപ്പോ വേണേ പോവാവുന്നൊരു കാര്യത്തെക്കുറിച്ച് അങ്ങനെ അലറിപ്പൊളിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ. ഓക്കെ. അപ്പം എനിക്ക് ഇത്രയും സംസാരിച്ചിട്ട് എനിക്ക് തോന്നിയത് ഭാഷയിലുള്ള അറിവ് സംഗീതത്തിന്റെ ഭാഷയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു മ്യൂസിക് ഡയറക്ടർ എന്നുള്ള രീതിയിൽ ചേട്ടൻ്റെ ലിറ്ററേച്ചറുമായിട്ടുള്ള അടുപ്പം, വായനയൊക്കെ എങ്ങനെയാണ് ഷേപ്പ് ചെയ്തിരിക്കുന്നത്?
വായന ഒരുപാട് ഗാഢമായ വായന കുറവാണെങ്കിലും ഞാൻ ഒരുപാട് ആലോചിക്കുന്ന ഒരാളാണ്.
ഉം. ഉം.
പക്ഷേ ഇടയ്ക്ക് വായിക്കുന്നത് കൂടി അതിൻ്റെ കോംപ്ലിമെൻ്റ് ചെയ്യും എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം.
പലപ്പോഴും എൻ്റെ അനിയൻ പണ്ട് അനിയൻ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്ന ഒരാളാണ്. അപ്പം അനിയൻ പണ്ട് പറയും, പൂമ്പാറ്റയെ കിട്ടുമ്പോഴേ ഞാൻ പടം നോക്കുവാണ്, അയാളാണ് വായിക്കുന്നതെന്ന് പറയും.
ഉം. ആ.
അപ്പോൾ അങ്ങനെ തന്നെ ആയിരുന്നു അത്. നമ്മൾ സംസാരമൊക്കെ കേൾക്കുന്ന ഒരുപാട് വായിക്കുന്നു, വായിക്കും ഇല്ലെന്നല്ല, വായന അനിവാര്യമാണെന്നുള്ളത് കൊണ്ട് വായിക്കുന്നതാണ്.
ഉം. ഉം.
അല്ലാതെ ഞാനൊരു ഒരുപാട് വായന പ്രിയനല്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ. ഉം. ഓക്കെ, മനസ്സിലായി.
അതിന് സമയവും കിട്ടാറില്ല.
ഉം, ഉം, ഉം. ഉം.
ആയ കാലത്ത് അത്രയ്ക്ക് പുസ്തകത്തിൻ്റെ പുറകെ നടന്ന് വായിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ.
ഉം, ഉം.
എന്നാൽ വായിച്ച പുസ്തകങ്ങളൊക്കെ എന്നെ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ അതിലേറെ ഞാൻ ആലോചിക്കുന്ന ഒരാളാണ്.
ഉം, ഉം. ഉം. എഴുത്തുകാരിൽ ഇഷ്ടപ്പെട്ട ഒരാളാരായിരിക്കും മലയാളത്തിൽ നിന്ന് ചൂസ് ചെയ്യുമ്പോൾ?
അത് ഞാൻ വായിച്ച കാലഘട്ടത്തിലെ എഴുത്തുകാരിൽ എനിക്ക് ഇഷ്ടം MT, OV Vijayan, Anand, M Mukundan,
ഉം. ഉം.
ഇത്രയൊക്കെയാണ്. പിന്നെ ഉറപ്പായിട്ടും ഉറൂബ്, അതൊക്കെ റെയർലിയേ വായിച്ചിട്ടുള്ളൂ സത്യം പറഞ്ഞാൽ.
ഉം. ഉം, ഉം.
തിക്കൊടിയൻ ഒരു പുസ്തകം വായിച്ചിട്ടുള്ളൂ, പക്ഷെ ഞാൻ വല്ലാതെ ഇൻഫ്ലുവൻസ്ഡ് ആയിരുന്നു. മലയാറ്റൂരിൻ്റെ VKN, obviously VKN, Basheer, അതിങ്ങനെ പറഞ്ഞ് ബഷീറിൻ്റെ ഹാർഡ് കോർ ഫോളോ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. <laughs>
അങ്ങനെ ഉണ്ട്.
ഓക്കെ.
പിന്നീട് വന്നപ്പോൾ പുസ്തക വായന കുറച്ച് കുറഞ്ഞു. പക്ഷേ എന്നാലും ഇപ്പോൾ TD രാമകൃഷ്ണൻ്റെ ഒന്ന് രണ്ട് പുസ്തകങ്ങൾ വായിച്ചു, അത്രയൊക്കെ ഉള്ളൂ.
ഉം. ഉം.
ബെന്യാമിൻ്റെയൊക്കെ ഒരു പുസ്തകം മറ്റേ വായിച്ചിട്ടുള്ളൂ, പക്ഷെ അത് എനിക്കിഷ്ടപ്പെട്ടു. തുടർ മഞ്ഞവെയിൽ മരണം, അതെ.
മഞ്ഞവെയിൽ. മഞ്ഞവെയിൽ.
പിന്നെ അങ്ങനെയുള്ള പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. പക്ഷെ എന്നാലും വായന കുറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം സത്യം പറഞ്ഞാൽ.
ഓക്കെ, പറയാം. ഉം, ഉം. ഇല്ല, എം മുകുന്ദന്റെ പേര് വന്നപ്പോഴാണ് എം മുകുന്ദന്റെ ചെറുകഥകൾ വളരെ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ അതിന്റെ ഒരു ഒതുക്കം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ,
എത്ര ലൗഡായാലും ഭയങ്കര ഒതുക്കമുണ്ട് ആ കഥയ്ക്ക്.
അതൊക്കെ ഉണ്ട്. ആ.
അതേ ഒരു ക്വാളിറ്റി വിജയേട്ടന്റെ മ്യൂസിക്കിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. വളരെ ലൗഡായ ഡ്രംസ് യൂസ് ചെയ്യുമ്പോൾ പോലും മൊത്തത്തിൽ പാട്ടിനെടുത്തു കഴിഞ്ഞാൽ ഒരു ഒതുക്കമുണ്ട്. പേഴ്സണാലിറ്റിയിലും എനിക്കിപ്പോൾ സംസാരിക്കുമ്പോൾ അത് നോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ മെച്യൂരിറ്റി ആൻഡ് ഈ ഒതുക്കം എങ്ങനെയാണ് കീപ്പ് ചെയ്യുന്നത്? അത് ക്യാരക്ടറിന്റെ പാട്ടായതുകൊണ്ട് പാട്ടിലും വരുന്നതാണോ?
ഈ അത് എന്താ വെച്ചാൽ ചിലപ്പോൾ അത് ഒത്തു വരുന്നതായിരിക്കും.
കോൺഷ്യസ് ആണോ അല്ലാതെയാണോ സംഭവിക്കുന്നത്? ഉം.
നമ്മളുടെ കോൺവിക്ഷൻസും പെർസെപ്ഷനുകളുമാണല്ലോ നമ്മളെ സൃഷ്ടിയിൽ വരുന്നത്. അതെപ്പോഴും ശരിയാണെന്ന് നിർബന്ധമൊന്നുമില്ല.
ഉം.
ചിലപ്പോൾ അത് ചിലർക്ക് കണക്റ്റ് ആവും. കാരണം ഇതിൻ്റെ പിന്നിലൊരു ചിന്തയുണ്ടല്ലോ, ഇതിങ്ങനെ ഉപയോഗിച്ചാൽ മതി, ഇതിങ്ങനെ ഉപയോഗിക്കാം എന്ന് പറയുന്ന ചിന്ത കണക്റ്റ് ആയാൽ മാത്രമല്ലേ താങ്കളിപ്പോൾ പറയുന്ന പോലെ പറയാൻ പറ്റുള്ളൂ.
ഉം. അതെ.
അല്ലെങ്കിൽ ഇതൊരു ജനറൽ സോങ് ആയിട്ട് മാത്രം കേട്ട് കളയുന്ന അല്ലെങ്കിൽ കേട്ട് കൊണ്ടു നടക്കുന്ന ഒക്കെ ആയിട്ടുള്ള അവസ്ഥകളാണ്.
കേട്ട് പോകുന്നു. ഉം, ഉം. ഉം.
പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള ചിന്തയെക്കുറിച്ച് എക്സ്പ്ലോർ ചെയ്താൽ മാത്രമാണ് ചെറുതെങ്കിലും അത് നമുക്ക് സന്തോഷം ഇപ്പോൾ ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ, ഇത് കിട്ടുള്ളൂ.
ക്കാൻ പറ്റുള്ളൂ. മനസ്സിലാവും. ഉം.
അത് ഈ ചിന്തകളൊക്കെ എല്ലാം മനസ്സിലായിക്കൊള്ളണം നിർബന്ധം പിടിച്ച് നമുക്ക് ചെയ്യാനും പറ്റില്ല.
ഉം.
അത് പിന്നീട് സ്വകാര്യമായ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്വകാര്യമായ ചില ചിന്തകളൊക്കെ ഒളിച്ചും ഇതൊക്കെ ഇങ്ങനെ വച്ചിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. വെറുതെ ഒരു മുദ്ര പോലെ നമുക്ക് തന്നെ ഇടയ്ക്ക് ഓർത്താ ഇത് ഞാൻ വച്ചിട്ടുണ്ടല്ലോ എന്നാലും വേറെ ആരും അങ്ങനെ പലപ്പോഴും ചൂണ്ടിക്കാട്ടാറില്ല.
ഉം. ഓർത്തെടുക്കാൻ. ഉം. മനസ്സിലായി. ഉം. ഉം.
പിന്നെ ഇടയ്ക്ക് ചില ഇതേപോലെ വേദികളിൽ ചിലപ്പോൾ ചില ഉദാഹരണങ്ങൾ പറയുമെന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ ചിലർ പറയും ആ ഇത് കൊള്ളാമല്ലോ എന്ന് പറയും.
ഉം. നമ്മൾ മ്യൂസിക് ഡയറക്ഷനിലേക്ക് വരുമ്പോൾ ഈ ശബ്ദത്തിന്റെ ശാസ്ത്രം പഠിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ. നമ്മൾ എത്ര മ്യൂസിക് എന്തൂസിയാസിസ്റ്റ് ആയാലും നമുക്ക് ഈ ശബ്ദത്തിന്റെ ശാസ്ത്രം അറിയാന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ശബ്ദത്തിന്റെ ഈ സയൻസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? അപ്പാർട്ട് ഫ്രം മ്യൂസിക്, പാട്ട് പഠിക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ എന്ത് മാർഗമാണ് സ്വീകരിക്കേണ്ടത്?
ആക്ച്വലി ശബ്ദത്തിൻ്റെ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിസിക്സിൽ പഠിക്കുന്ന ഫ്രീക്വൻസി അങ്ങനെയുള്ള പരിപാടികൾ പാട്ടുകാരൻ അത് പഠിച്ചോളം നിർബന്ധമില്ല.
ഉം. ഉം.
പക്ഷെ പാട്ടുകാരന് അത് നാദമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണം.
ഉം.
ഇപ്പോൾ ഒരു ഫ്രീക്വൻസി, അത് പിന്നെ ഫ്രീക്വൻസിയിലേക്ക് അന്വേഷിച്ച് പോകുമ്പോഴാണ് ഇത് ആ ഫ്രീക്വൻസി ആയിരുന്നല്ലേ, ഇപ്പോൾ എ not എന്ന് പറഞ്ഞാൽ 440 ആണ് എന്ന് നമുക്ക് മനസ്സിലാകുന്ന ശാസ്ത്രത്തെക്കുറിച്ച് വായിക്കുമ്പോഴാണ്.
ഉം. ഉം.
അതല്ലെങ്കിലും എ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരു കട്ടയിൽ സരിഗമ പ ധ എന്ന് പറയുന്നത് ധായാണെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണം.
ഉം.
അപ്പോഴാണ് ഇതിനകത്ത് സ്വരജ്ഞാനം എന്ന് നമ്മൾ പറയും അല്ലേ.
അതെ.
സ്വരജ്ഞാനം വരുമ്പോഴാണ് അതിനെ വൈകാരികമായിട്ടോ അല്ലെ എസ്തെറ്റിക്കലായിട്ടോ കൺവേർട്ട് ചെയ്യാൻ പറ്റുമ്പോഴാണ് നല്ലൊരു പാട്ടോ സംഗീതമോ ആകുന്നത്.
ഉം. ഉം.
ഇപ്പം പാധ, ഇപ്പോൾ പോലും ഞാൻ പാധ സ്ട്രെയിറ്റ് ആയിട്ടാണ് പഠിക്കുന്നെങ്കിൽ പോലും അത് ചെറിയ പുഷൊക്കെ ഇല്ലേ, അതൊക്കെ എക്സ്പ്രഷനാണ്.
ഉം. ഉം. ഉം.
പാധ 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 ഇങ്ങനെ പല ധ അങ്ങനെ എക്സ്പ്രസീവായിട്ട് ഒരു നോട്ടിനെ തന്നെ നമുക്ക് ഇത് ചെയ്യാം.
ഉം. ഉം.
അപ്പോൾ അതിന് എസ്തെറ്റിക്കൽ ഫേസ് കൊടുക്കുമ്പോഴാണ് അത് മ്യൂസിക് ആകുന്നത്, അല്ലെങ്കിൽ അത് ഫ്രീക്വൻസി മാത്രമാണ്.
ആയി മാറുന്നു. ഉം. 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 ഓക്കെ. മ്യൂസിക് എന്ന് പറയുന്ന ഡിസിഷൻ ലൈഫിൽ ഏത് മൊമെന്റിലാണ് വരുന്നത്? ഞാൻ സംഗീതത്തിൽ നിൽക്കേണ്ട ആളാണ് എന്ന് തോന്നിയത് എപ്പോഴായിരിക്കും?
ഞാനങ്ങനെ ഡിസിഷൻസ് എൻ്റെ അലസത കൊണ്ടോ ഈ പറഞ്ഞ പോലെ ഓറിയൻറ്റേഷൻ ഇല്ലായ്മ കൊണ്ടോ ഡിസിഷൻസ് അങ്ങനെയൊന്നും എടുത്തിട്ടില്ല സത്യം പറഞ്ഞാൽ.
ഉം.
ഞാൻ കോളേജിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ അച്ഛൻ വയലിന് കൊണ്ടുപോയി ചേർത്തു.
ഉം.
അടുത്തുള്ളൊരു അധ്യാപകൻ്റെ അടുത്ത് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്, 9 വയസ്സ് പ്രായമുള്ളപ്പോഴാണ്. അന്ന് തൊട്ടേ വയലിൻ അത് കണ്ടപ്പോൾ ഒരു ആശ്ചര്യം തോന്നി, ഇതൊരു ഒച്ച കേൾക്കുന്നു, അത് ഞെക്കുമ്പോൾ വേറെ നോട്ട് കേൾക്കുന്നു. പാട്ട് താല്പര്യമുണ്ടല്ലോ പണ്ടേ, പാടും, പാട്ട് കേൾക്കും, വീട്ടിലെല്ലാവരും പാടുന്ന ഒരു ഇതുണ്ടോണ്ട്.
ഉം. പാടുന്നവർ. ഉം.
അപ്പോൾ ഇത് കൺവേർട്ട് ആവുന്നു വേറെ സ്വരത്തിലേക്ക്, ഇൻസ്ട്രുമെൻറ്റിലേക്ക്.
ഉം. ഉം.
ഒരു കൗതുകമായിരുന്നു. അന്ന് മറ്റു മീഡിയം ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊന്നും ഒരുപാട് കേട്ടിട്ടില്ല.
ഉം.
വയലിൻ എന്താണെന്നറിയാന്നുള്ളതല്ലാതെ നമുക്കറിയില്ല.
ഉം. ഉം.
അപ്പോൾ അത് പിന്നെ ജീവിതത്തിലുടനീളം മ്യൂസിക് സമാന്തരമായിട്ട് ഉണ്ടായിരുന്നു.
ഉം.
പഠനത്തിൻ്റെ ഒപ്പം തന്നെ ഈ സൈഡായിട്ട് സൈഡായിട്ട് എന്ന് നമ്മൾ പറയുമ്പോൾ പോലും സൈഡായിരുന്നില്ല അത്.
ഉം.
അത് നമ്മുടെ ചിന്തകളിലൊക്കെ ചർച്ചകളിലും എപ്പോഴും മ്യൂസിക് തന്നെയായിരുന്നു.
ഒക്കെ പാട്ടായിരുന്നു. ഉം.
കോളേജിൽ പഠിക്കുമ്പോൾ അത് കൂടുതൽ ശക്തമായി.
ഉം.
പഠനം സൈഡായി എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
മ്യൂസിക്കും കലയും പ്രവർത്തനങ്ങളൊക്കെ സജീവമായിരുന്നു എപ്പോഴും.
ഉം. ഉം.
ഒരുപക്ഷെ കോളേജിൽ ഒരു 70-80% സമയവും ഇതിനു വേണ്ടിയാണ് നടന്നിരുന്നത്, 7 കൊല്ലം.
ചെലവഴിച്ചത്. ഉം. ഉം.
അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ അതിന് ശേഷമൊക്കെ ആദ്യത്തെ വർക്ക് ചെയ്യുന്നത് എല്ലാവരും അങ്ങനെ ഒന്നിച്ച നമ്മളുടെ സമപ്രായക്കാരും എല്ലാവരും നമുക്കൊരു കാസറ്റ് ചെയ്താലോ എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നു.
ഉം. ഉം.
അത് ഭാഗ്യവശാൽ ഒരു കുറച്ച് പൈസ മുടക്കാൻ തയ്യാറുള്ള ഒരാൾ വരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഇഷ്ടത്തിനുള്ള കുറച്ച് ലളിതഗാന സമാഹാരമായിട്ടൊരു കാസറ്റ്, അന്ന് കാസറ്റാണ് ചെയ്യുന്നു.
സമയം. ഉം. ഉം.
ഇങ്ങനെയൊക്കെ അങ്ങ് പോയി. അപ്പം പിന്നെ അത് വേറെ അതിൻ്റെ ഇടയ്ക്ക് എവിടെയൊക്കെ ഒന്ന് രണ്ട് ചെറിയ ജോലികൾ ചെയ്തു.
ആ വഴി തന്നെത്താനെ തുറന്നോ? ഓക്കെ.
ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ട് 3 മാസം ഒരു സ്ഥലത്ത് ജോലി ചെയ്തു.
ഉം.
PG കഴിഞ്ഞിട്ട് ഒരു 3-6 മാസം മറ്റൊരു സ്ഥലത്ത് ജോലി ചെയ്തു.
ഉം. ഉം.
പിന്നെ ഇത്തരം വർക്കുകൾ വരുമ്പോഴത്തേക്കും ജോലി പറയാം, അപ്പോൾ രണ്ടിലേതെങ്കിലും ഒന്ന് എടുക്കൂ എന്ന് പറയുമ്പോൾ നമ്മളെന്നാൽ പിന്നെ അതിന് പോവാം എന്ന് പറഞ്ഞപ്പോൾ അന്ന് കിട്ടുന്നത് 2000-3000 രൂപയല്ലേ.
ചൂസ് ചെയ്യാൻ. ഉം. ഉം. ഉം.
അപ്പോൾ അത് വേണ്ട, എനിക്ക് ആ സമയത്ത് ചെറിയതായിട്ട് വയലിനൊക്കെ വായിക്കാൻ പോകും.
ഉം.
അപ്പോൾ അത് ചെറിയ തുച്ഛമായ പൈസ എപ്പോഴും നമുക്ക് ചെറിയതായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും.
കയ്യിലുണ്ട്. ഉം.
അപ്പോൾ അന്ന് വേറെ ബാധ്യതയൊന്നോ അല്ലെങ്കിൽ അങ്ങനെ പണ്ട് സോ കോൾഡ് പെങ്ങളെ കെട്ടിച്ചയക്കാനോ ഒന്നും ഇല്ലാത്തതുകൊണ്ട്
<laughs>
അന്ന് അങ്ങനെ ടെൻഷൻ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
പിന്നെ ഭാഗ്യവശാൽ എൻ്റെ അനിയന് ജോലി കിട്ടുകയും ചെയ്തു.
ഉം.
അപ്പോൾ ഒരാളെങ്കിലും സെറ്റിലായി എന്നുള്ള വീട്ടുകാർക്കൊരു ആശ്വാസവും ആവുന്നു.
സെറ്റിലായി ഉം. ഉം.
അങ്ങനെയൊക്കെ അങ്ങനെ പോയി.
അങ്ങ വന്നതാണ്.